പ്രപഞ്ചം കീഴടക്കിയെന്ന തോന്നലിന് മീതെ പ്രഹരമായി മനുഷ്യന്റെ പ്രതിരോധശേഷിയെ വെല്ലുവിളിച്ച് ഒരു നിമിഷം കൊണ്ട് സർവ്വതും തകർത്തെറിയുന്ന പ്രകൃതിയെ നമുക്കറിയാം. പ്രകൃതിയുടെ അപാരമായ ശക്തികളുടെ ഉദാഹരണങ്ങളാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളും. ഭൂകമ്പങ്ങൾ, പ്രളയം, കാട്ടുതീ, ചുഴലിക്കാറ്റ്, ഉരുൾപൊട്ടൽ തുടങ്ങിയവയെല്ലാം ആഗോളതലത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും ജീവിതവും അപഹരിച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണെന്ന് പറയാം. എന്നാൽ അത് മാത്രമല്ല, മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും നാഗരികതയെ എല്ലാ കാലവും ബാധിച്ചിട്ടുണ്ട്. ബോസ്റ്റൺ മൊളാസസ് ദുരന്തമെന്ന് കേട്ടിട്ടുണ്ടോ? മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ ദുരന്തം. ആദ്യത്തേത് ചെർണോബിലാണ്. അത്ഭുതവും കണ്ണീരും നിറഞ്ഞ 1919-ൽ അമേരിക്കയിലെ ബോസ്റ്റണിൽ നടന്ന ബോസ്റ്റൺ മൊളാസസ് ഫ്ലഡിനെ കുറിച്ചറിയാം.